എല്ലാം നായിന്റെ മോന്റെ മോനെ, ഞാൻ ഇന്നോട് ആരെ പറ്റിട്ട് എന്ത് കുറ്റാടോ പറഞ്ഞു തന്നത്? ഇനി കടന്നിട്ട് ആഫ്രിക്ക പോയി കുത്തിനിട്ട് ബായ് തോന്നും പോലെ തോന്നിയാസം എല്ലാവരോടും വിളിച്ചു വരണ. ഇനി സജിനേനെയാ കണ്ടിക്കുള്ളൂ. ഇഞ്ച വർത്താനം കേട്ടിട്ട് പേടിച്ചു പോകുന്നത് ഇനി എന്നെ പോലെ തന്നെ കണ്ടിക്കില്ല. ഇനി ആരാന്ന് ഇഞ്ച വിചാരോ? എനിക്ക് വായി തോന്നും പോലെല്ലാം പറഞ്ഞിട്ട് തമ്മിലടിപ്പിച്ചിട്ട് എനിക്ക് ആടെ കുത്തിന് ചിരിക്കാന്നുള്ള വിചാരമില്ല. അത് ഇനി അങ്ങ് മാറ്റിക്കളഞ്ഞേക്ക്. നായിന്റെ മോന്റെ മോനെ, ഇന്നെ ശരിക്കും എന്റെ അമ്മ എന്നല്ല, ഈ അച്ഛനെ അമ്മേനല്ല എന്തിനാ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? എനിക്ക് ജന്മം തന്ന വകയല്ല. എനിക്കും ഭാര്യയും മക്കളല്ലേ ഇല്ലേ? എന്നെങ്കിലും എനിക്ക് മാന്യമായിട്ട് ജീവിക്കാൻ നോക്കറാ. എന്നെ ഞാൻ കണ്ടിക്കുള്ളൂ. ഇഞ്ച വർത്താനം കേട്ടിട്ട് പേടിച്ചു പോകുന്നത് ഇനി എന്നെ പോലെ തന്നെ കണ്ടിക്കില്ല. ഇനി ആരാന്ന് ഇഞ്ച വിചാരോ?
പെറ്റ തള്ളന്മാർ ഇങ്ങനെ ഒരു അവസ്ഥയെപ്പെട്ട് ചെന്ന് നിൽക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, അത് പറയുന്നതിനും അപ്പുറമാണ്. ഇനി ഒരു പെൺകുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഒരു പെൺകുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ ഭർത്താവ് എന്ത് തെമ്മാടിത്തരം ചെയ്താലും അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് അവർക്ക് മനസ്സുണ്ട്. എന്ന് വെച്ചാൽ സാധാരണ ഒരു പെൺകുട്ടി ഒരു പെണ്ണിനെ ഒരു ഒരു പിന്നെ ഭർത്താവ് ഇങ്ങനെ അന്യനാട്ടിൽ ചെന്നിട്ടായാലും നാട്ടിലായാലും പിന്നെ ഒരു വേറൊരു പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ ബന്ധമുണ്ട്, ഇങ്ങനെയൊക്കെ അബോർട്ട് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ ഏതൊരു ഭാര്യമാരായാലും സാധാരണ തളർന്നു പോകേണ്ടതാണ്. പക്ഷേ ഇവൾ ആ സ്ഥാനത്ത് ഇവൾ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവളെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് കാശ് മാത്രം മതി.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ കുന്നിക്കോടിനടുത്ത് നടന്ന ഒരു സംഭവം പറയാൻ വേണ്ടിയാണ്. ഈ കേരളം മുഴുവനുള്ള ആൾക്കാരും കാണേണ്ട കാര്യമാണ്. ഇത് കൊല്ലം ജില്ലയിലെ വാർത്തയല്ല. കാരണം ഈ ക്രിമിനലിൻ്റെ കയ്യിൽ കേരളത്തിന് ഉടനീളമുള്ള കുറേ പെൺകുട്ടികൾ പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കുറച്ച് വോയിസുകൾ കേൾക്കും. ഒരു കുട്ടി മലപ്പുറമോ ഒരു കുട്ടി കോഴിക്കോടോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് പേര് ഗൾഫിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് കൊണ്ടുപോയി അവിടെ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം പീഡനത്തിന് ഇരയാക്കി മറ്റുള്ളവർക്ക് പങ്ക് വയ്ക്കുന്ന ഒരു ക്രിമിനലിൻ്റെ സ്റ്റോറിയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇവിടെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വന്ന കുട്ടിയുടെ അമ്മയാണ് ഇവിടെ സംസാരിക്കുന്നത്. ആ കുട്ടിയെ ഇവിടുന്ന് കൊണ്ടുപോയത് ആ കുട്ടിയുടെ സഹപാഠിയായിരുന്ന ഈ സുദീപ് എന്ന് പറയുന്ന ഈ തട്ടിപ്പുകാരൻ്റെ, ഈ പെൺകുട്ടികളെ കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തുന്ന തട്ടിപ്പുകാരൻ്റെ ഭാര്യയാണ് സുദീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ കൊണ്ടുപോകാൻ പ്രേരിപ്പിച്ചതും നിർബന്ധിച്ച് കൊണ്ടുപോയത്. ഇവർ മെയിനായിട്ടും ഇരയാക്കുന്നത് വെച്ചാൽ നല്ല വിദ്യാഭ്യാസമുള്ള, തുടർ വലിയ ജോലിയൊന്നും കിട്ടാത്ത സാധാരണ പെൺകുട്ടികളുണ്ടല്ലോ, നല്ല വരുമാനമൊന്നും ഇല്ലാതെ വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് ലക്ഷങ്ങൾ ശമ്പള വാഗ്ദാനങ്ങൾ നൽകി കൊണ്ടുപോയി മാസങ്ങളോളം തടവറയിലിട്ട് പീഡിപ്പിക്കുന്ന ക്രിമിനൽ സംഘമാണിത്. എന്നാലും മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം മറ്റുള്ളവരെല്ലാവർക്കും പരാതി കൊടുത്തതും പരാതി അവർ സ്വീകരിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ പ്രതി മെയിനായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നേലും ഈ കുട്ടി നാട്ടിലേക്ക് വരികയാണെങ്കിൽ അവളുടെ മുഖത്ത് ആക്സിഡ് ഒഴിച്ച് അവളെ കൊല്ലുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇങ്ങനെയൊക്കെ ഈ വോയിസിൽ അവൻ്റെ കേൾക്കാൻ കഴിയും. ഇങ്ങനെ ഒരു പ്രതി ഇത് ഏതെങ്കിലും എയർപോർട്ടിൽ വന്നിറങ്ങി അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളെ ഇയാൾ കൊല്ലും.
ഇത് പ്രത്യേകതരം ഒരു സൈക്കോ ആണ്.
2 വർഷമായിട്ട് ഇവിടെ ഒരു വർഷത്തോളം എൻ്റെ കൊച്ചിനെ മാക്സിമം അവിടെ കൊണ്ടുപോയിട്ട് കഷ്ടപ്പെടുത്തുക എന്നുള്ളത് പരമാവധി ഒരു പെൺകുട്ടിയെ എന്തൊക്കെ രീതിയിൽ അവൻ ഉപദ്രവിക്കാമോ ആ രീതിയിലൊക്കെ അവളെ ഉപയോഗിച്ച് അവൻ ശരിക്കും കാശുണ്ടാക്കിയെന്നുള്ളതാണ് ചുരുക്കി പറയാനായിട്ട് എനിക്ക് പറയാനുള്ള പരാതി. അവൻ്റെ വൈഫിൻ്റെ അടുത്ത് എൻ്റെ മോള് വിളിച്ച് പറഞ്ഞാണ്ടി ഇങ്ങനെയാണ് രേഷ്മ, ഞാൻ ആഫ്രിക്കയിൽ പോകാത്തതുകൊണ്ട് എൻ്റെ ഫോട്ടോസുകളെല്ലാം എൻ്റെ ഹസ്ബൻഡിന് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്താണ് വഴിയെന്ന് പറഞ്ഞപ്പോൾ അവൾ ചിരിക്കുന്നു.
ഞാൻ എന്തിനായിട്ട് നിന്നെ ഭീഷണിപ്പെടുത്തുന്നത്? നിങ്ങളൊക്കെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൂട്ടിട്ട് നിങ്ങളെല്ലാം കൂടെ എൻ്റെ തലയിൽ കയറി നിരങ്ങുന്നതിൻ്റെ ഉദ്ദേശം എന്തോന്ന് എനിക്ക് മനസ്സിലാവാത്തത്. സുദീപിനോട് ചോദിക്കുമ്പോൾ സുദീപ് പറയുന്നത് എല്ലാം നീയാ പറഞ്ഞുണ്ടാക്കിയെന്ന്, നീ പറയുന്നതെല്ലാം സുദീപാ പറഞ്ഞുണ്ടാക്കിയെന്ന്. നിന്റെ പൈസ തിരിച്ചു തരാം. എനിക്ക് വേണ്ട നിന്റെ പൈസ, എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ട നിന്റെ പൈസ. ഞാൻ സുദീപ് ഒന്ന് എണ്ണിക്കട്ടെ, സുദീപിനെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ട് ഞാൻ നിന്നെ വിളിക്കാം.
കേട്ടില്ലേ? അവൻ്റെ ഭാര്യയ്ക്കെന്ന് പറഞ്ഞാൽ അവർക്ക് പൈസ മാത്രം മതി. ആ ഭർത്താവ് എന്ത് തെമ്മാടിത്തരം ചെയ്താലും അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് അവർക്ക് മനസ്സുണ്ട്. എന്ന് വെച്ചാൽ സാധാരണ ഒരു പെൺകുട്ടി ഒരു പെണ്ണിനെ ഒരു ഒരു പിന്നെ ഭർത്താവ് ഇങ്ങനെ അന്യനാട്ടിൽ ചെന്നിട്ടായാലും നാട്ടിലായാലും പിന്നെ ഒരു വേറൊരു പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ ബന്ധമുണ്ട്, ഇങ്ങനെയൊക്കെ അബോർട്ട് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ ഏതൊരു ഭാര്യമാരായാലും സാധാരണ തളർന്നു പോകേണ്ടതാണ്. പക്ഷേ ഇവൾ ആ സ്ഥാനത്ത് ഇവൾ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവളെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് കാശ് മാത്രം മതി. ഭർത്താവ് എന്ത് തെമ്മാടിത്തരം ചെയ്താലും, ഏത് പെമ്പിള്ളേരെ കൊണ്ടുവന്ന് കുഴിയിൽ ചാടിച്ചാലും, ഏത് പെമ്പിള്ളേരെ കൊണ്ടുവന്ന് ദ്രോഹിച്ചാലും, ഏത് പെമ്പിള്ളേരെ അബോർട്ട് ചെയ്താലും അതിനൊന്നും ഇപ്പം അവൻ തന്നെ ഈ 4 അബോർഷനാ ഈ 2-3 പെമ്പിള്ളേരായിട്ട് അവിടെ കഴിഞ്ഞേക്കുന്നത്. അത്ര ദൂഷമായിട്ടാണ് അവൻ അവിടെ ഓരോ പെമ്പിള്ളേരടുത്തും കാണിച്ചേക്കുന്നത്.
അല്ല സുദീപ, എനിക്ക് കിട്ടിയൊന്നും പോരെ. ഇനി ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്? എന്നെയാ? ഇനി എന്നെ തോലിക്കൂ. പിന്നെ ഇനി ഖത്തറിൽ ഇറങ്ങുന്ന കാര്യം നമുക്ക് കുറച്ചുകൂടി നീണ്ടിട്ടൊന്ന് ആലോചിക്കേണ്ടി വരും. ഇഞ്ച ഈ ഭീഷണിക്ക് ചിലപ്പോ ഈ ഇവരുടെ ഉള്ള വേറെ ആൾക്കാരെല്ലാം പേടിക്കും. ഇനി എന്നെ പോലെ തന്നെ കണ്ടിക്കില്ല. ഞാൻ എന്നോട് ഫസ്റ്റിലേ പറഞ്ഞതാ, അത് ഇനി മൈൻഡിലാട് ഇട്ടേക്ക്. കാരണം ഇനി പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഇപ്പൊ എന്നോട് ചോദിച്ചിട്ടില്ല. അത് എന്നെ കൊണ്ട് ചോദിപ്പിക്കണ്ട. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടെന്നാന്ന് എനിക്കാ പെങ്ങൾ എന്തെന്നാ, അമ്മ എന്തെന്നാ, ഭാര്യ എന്തെന്നാന്ന് മനസ്സിലാക്കാനുള്ളതാ. എനിക്ക് അതിനുള്ള ശേഷിയില്ല, കഴിവില്ല. എന്റെ കഴിവ് കേടാ ഇതെല്ലാം എന്നെ കൊണ്ട് ഞാളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് നായിന്റെ മോനെ അടങ്ങി നിന്നാ എനിക്ക് നല്ലത്. ഞാൻ എന്ത് ഒലത്താനാടോ? ഇനി എന്നെ എന്തെന്നാ ചെയ്യാനുള്ളത്? ഇനി ചെയ്തതല്ല ഞാൻ ഇന്ന ഒലത്തി തരട്ടെ, എനിക്ക് കാണണ. എനക്ക് മേലെ ആകാശം താഴെ ഭൂമി, അത്രേ എനക്കുള്ളൂ. എനിക്ക് അങ്ങനെയല്ല, അത് ഞാൻ ആലോചിച്ചാ എനിക്ക് നല്ലത്. സുദീപ, എന്തല്ല വിശേഷം? എല്ലാം നായിന്റെ മോന്റെ മോനെ, ഞാൻ ഇന്നോട് ആരെ പറ്റിട്ട് എന്ത് കുറ്റാടോ പറഞ്ഞു തന്നത്? ഇനി കടന്നിട്ട് ആഫ്രിക്ക പോയി കുത്തിനിട്ട് ബായ് തോന്നും പോലെ തോന്നിയാസം എല്ലാവരോടും വിളിച്ചു വരണ. ഞാൻ കണ്ടിക്കുള്ളൂ. ഇഞ്ച വർത്താനം കേട്ടിട്ട് പേടിച്ചു പോകുന്നത് ഇനി എന്നെ പോലെ തന്നെ കണ്ടിക്കില്ല. ഇനി ആരാന്ന് ഇഞ്ച വിചാരോ? സ്വന്തം പെണ്ണുങ്ങളെ ചതിക്കുന്ന ഇനി ഈനൊന്നും നിക്കരുത്.
സ്വന്തം കാമുകി പ്രഗ്നന്റ് ആയിട്ട് അത് വേറൊരുത്തന്റെ തലയെ കെട്ടി വെക്കുക, അതിനെതിരെ സംസാരിക്കുക, ഉളുപ്പുണ്ടോ എനിക്ക്? ഇനി എന്റെ രണ്ട് കേക്ക് വിറ്റാൻ നിൽക്കുക. എന്നിട്ട് ഇനി എന്നെ കൊണ്ട് എന്തെല്ലാടോ പറഞ്ഞത്? ഇന്നെ പോലെ വെറും തറയല്ല ഞാൻ. ഞാൻ ഇത്രയും ദിവസം എന്നോട് സംസാരിക്കാത്തില്ലേ? ഇന്നെ പോലെ തറയായിട്ട് നടക്കുന്ന എനിക്ക് കയ്യില്ലാത്തതുകൊണ്ടാ. പക്ഷെ ഇന്ന് ഇനി പറഞ്ഞ എല്ലാ സംഗതിയും എനിക്ക് മനസ്സിലാക്കി. നായിന്റെ മോന്റെ മോനെ, ഇന്നെ ശരിക്കും എന്റെ അമ്മ എന്നല്ല, ഈ അച്ഛനെ അമ്മേനല്ല എന്തിനാ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? എനിക്ക് ജന്മം തന്ന വകയല്ല? എനിക്കും ഭാര്യയും മക്കളല്ലേ ഇല്ലേ? എന്നെങ്കിലും എനിക്ക് മാന്യമായിട്ട് ജീവിക്കാൻ നോക്കറാ. ഇങ്ങനെ പറഞ്ഞ ഞാനും മൻസൂറും തമ്മിൽ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്തിരിക്കുന്ന എന്റെ അമ്മയായിരിക്കും നായിന്റെ മോനെ ഫിസിക്കൽ കോണ്ടാക്ട് കണ്ട ആണുങ്ങളോട് ചെയ്യുന്നത്. മൈര.
ഇതാ ഇവൻ്റെ സ്വഭാവം, ഇതാ ഇവൻ്റെ സ്വഭാവം ഇങ്ങനെ ഇവൻ്റെ സ്വഭാവം.
ആസിഡ് ഒഴിക്കുന്നതാണോ പറഞ്ഞത്?
ആ നാട്ടിൽ വന്നാൽ അവൾക്ക് വേറെ ഇവിടെ പിന്നെ ഇവ മുഖത്ത് ആസറ്റൊഴിക്കും, ഇവളെ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഇവള് മാക്സിമം എല്ലായിടത്തും പരാതിപ്പെട്ടിട്ടുണ്ട്. ഇവൾക്ക് നാട്ടിൽ വന്നാൽ ജീവിക്കണ്ടേ? അഥവാ നാട്ടിൽ കയറി വന്നാൽ വരേണ്ടി വന്നാൽ ഇവ ഇങ്ങനെ പിറകെ നടന്ന് ആസറ്റൊഴിക്കും, നട്ടൽ ചവിട്ടി ഒഴിക്കും, അവളെ ജീവിക്കാൻ അനുവദിക്കില്ല, അവളെ തളർത്തിയിടും. ഇതൊക്കെയാണ് ഇവൻ പറയുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇനി മുന്നോട്ടുള്ള വഴി എന്താ? ഞങ്ങൾക്ക് മാക്സിമം ഇവക്ക് എൻ്റെ മോൾക്ക് മാക്സിമം നീതി കിട്ടണം. അന്യൊരു കൊച്ചും ഇവൻ്റെ ബാക്കിൽ നിന്ന് പോയി ഇതേപോലെ ഒരു കുടുംബത്തിനും ഒരമ്മയ്ക്കും ഇതേപോലെ സങ്കടപ്പെടാനോ ഒരമ്മ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവരൊക്കെ എന്നെ ഒരു പുച്ഛമായിട്ടാണ് എന്നെ കണ്ടത്. അതുപോലെ എൻ്റെ ആ അവസ്ഥ എന്ന് പറഞ്ഞാൽ മാനസികാവസ്ഥ ഭയങ്കരമായിരുന്നു. ആ പോലീസുകാരന്മാർ എടുത്തെടുത്ത് എടുത്ത് ഈ വേണ്ടാത്ത സെൻറ്റൻസുകളൊക്കെ വായിച്ചിട്ട് എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ മറ്റുള്ള പോലീസ് നിന്ന് എൻ്റെ മുഖത്ത് നോക്കും. സത്യം പറഞ്ഞാൽ ഞാൻ തൊലി ഉരിഞ്ഞാണ് അവിടെ നിന്നത്. പക്ഷേ ഇതേപോലെ ഈ ഒരു സ്ഥാനത്ത് ഇങ്ങനെയൊക്കെ ഓരോ സ്ഥാനത്ത് ഓരോ പെറ്റ തള്ളന്മാർ ഇങ്ങനെ ഒരു അവസ്ഥയെപ്പെട്ട് ചെന്ന് നിൽക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, അത് പറയുന്നതിനും അപ്പുറമാണ്. ഇനി ഒരു പെൺകുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഒരു പെൺകുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ ദയവായി ഇവിടെ നിന്ന് എനിക്ക് ഒരു നീതി എനിക്ക് ലഭിക്കണമെന്ന് ഞാൻ താഴ്മയെ ഞാൻ അപേക്ഷിക്കുന്നു.